പിറവം രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നുഹ്റോ എന്ന പേരിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്ക് ഉജ്ജ്വല തുടക്കം. ഭക്തസംഘടനകളായ യൂത്ത് അസോസിയേഷനും കേഫയും സംയുക്തമായി ലഹരിക്കെതിരെ നടത്തിയ ഒപ്പുശേഖരണം ഫാദർ വർഗീസ് പനച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
അന്താരാഷ്ട്ര ലഹരി വിമുക്ത ദിനാചരണത്തോടനുബന്ധിച്ച് പിറവം രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നുഹ്റോ എന്ന പേരിൽ ലഹരി വിമുക്ത പരിപാടികൾ സംഘടിപ്പിച്ചു. കത്തീഡ്രൽ ഭക്തസംഘടനകളായ യൂത്ത് അസോസിയേഷനും കേഫയും സംയുക്തമായി ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ഒപ്പുശേഖരണം വികാരി ഫാദർ വർഗീസ് പനച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ഫാദർ ബേസിൽ ജോസഫ്, കോൺഗ്രിഗേഷൻ ഭാരവാഹികളായ മത്തായി മാഞ്ഞാമറ്റം, ബിജു അമ്മിണിശ്ശേൽ, സഭാ മാനേജിംഗ് സമിതി അംഗം baby Kizhakkekara, youth association secretary Shino Elias, കേഫ secretary Alex മധുരയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
സഭയുടെ കൽപ്പന പ്രകാരം, ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ അനുഗ്രഹീത കൽപ്പന പ്രകാരം ഇന്നേ ദിവസം ലഹരി വിരുദ്ധ ദിനമായി ഇവിടെ ആചരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനാർത്ഥം ഇവിടെ ഒപ്പ് ശേഖരണം യൂത്ത് അസോസിയേഷന്റെ കേഫായുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയുണ്ടായി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.